കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം നമ്മുടെ പൊട്ടക്കുഴി കൃഷ്ണോദിക്കൻ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. കംസന്റെ ആന ഉണ്ടല്ലോ, ഏഹ് കുവലയാപീഠം എന്ന് പറഞ്ഞ ആനേനെ മസ്തകത്തിൽ ചവിട്ടി നിൽക്കാൻ രണ്ട് കൊമ്പ് വലിച്ചൂരിയിട്ട് ഉണ്ണിക്കണ്ണൻ മസ്തകത്തിൽ ഒരു ഇടത്തേക്കാല് മസ്തകത്തിൽ ചവിട്ടി വലത്തേക്കാല് പൊക്കി ചാടുകയാണ്. കുവലയാപീഠത്തിന്റെ കഴുത്തിലേക്ക് കയറി നിൽക്കുക. ആന വെച്ചാൽ നിലത്ത് വീണ് കിടക്കുകയാണ്. ഏഹ് ഉണ്ണിക്കണ്ണന്റെ ആ ഭേദ്യം സഹിച്ചിട്ട്. ഏഹ് ഉണ്ണിക്കണ്ണന്റെ രണ്ട് കാലുമ്പിലും പൊന്തളകൾ കാണാട്ടോ, നല്ല കൗതുകമുണ്ട്. ഇടത്തെ കാല് മസ്തകത്തിന്റെ മുകളിലും വലത്തെ കാല് ഇങ്ങനെ പൊക്കി പിടിച്ച് ചാടി കയറാൻ പുറപ്പെടുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ട് തോന്നും കണ്ടാൽ. അങ്ങനെ ആന നിലത്ത് വീണ് കിടക്കുകയാണ്. ആ ആന രണ്ട് കാലുമ്പിലും പൊന്തളകൾ കാണാം. ചുവന്ന പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഗോപന്മാർ കൊടുക്കണ പോലെ കസോട് കൂടിയുള്ള ചുവന്ന പട്ട്, അതും നല്ല ഭംഗിയുണ്ട്. അരയിൽ കിങ്ങിണി കാണാം. ഏഹ് കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമൊട്ടുമാല, അതിന് മുകളിൽ ചെറിയൊരു പതക്കം പോലെ മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, അങ്ങനെയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കയ്യിലെ കൊമ്പ് മുക്കി പൊക്കി പിടിച്ചിട്ടുണ്ട്, വലത്തെ കയ്യിലെ കൊമ്പ് മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ചാടുമ്പോൾ കുതിക്കുമ്പോൾ ഒരു ഊക്ക് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനാ. ഏഹ് ആ ഇടത്തെ കാല് മസ്തകത്തിന്റെ മുകളിലാണ് ചവിട്ടിരിക്കണത്, വലത്തെ കാലിങ്ങനെ പൊക്കി പിടിച്ച് അങ്ങോട്ട് ചാടാൻ പുറപ്പെടുന്ന ഒരു ഉണ്ണി. ആനയുടെ കഴുത്തിലേക്ക് ചാടാൻ പുറപ്പെടും, ആന വീണ് കിടക്കട്ടോ അവിടെ. ഏഹ് ഉണ്ണിക്കണ്ണന്റെ ചവിട്ടും പ്രഹരം ഏറ്റിട്ട് ഏഹ് അങ്ങനെ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഏഹ് ചെവിയിൽ രണ്ട് ചെവിയിൽ സ്വർണ്ണത്തിലേക്കങ്ങൾ വെച്ചിട്ടുണ്ട്. നെറ്റീമിൽ സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. കണ്ണൻ നല്ല പുഞ്ചിരി. ഇതൊക്കെ നിഷ്പ്രയാസം, ഇതൊന്നൊരു വിഷയമില്ല എന്നുള്ള പോലെയാ പൊന്നുണ്ണി കണ്ണൻ്റെ ആ നിപ്പ് മുഖഭാവം കണ്ടാലേ. പുഞ്ചിരി തൂക്കിയും കൊണ്ട് ആ ഓടി കയറണം. രണ്ട് കൊമ്പ് കയറി കൊമ്പുമ്പന്നിങ്ങനെ ഓരോ ഒലിക്കണ്ട കൊമ്പിങ്ങനെ പിടിച്ച് പറിച്ചിട്ട് രസിക്കാണ് ആനയുടെ. ആ രണ്ട് കൊമ്പ് രണ്ട് കയ്യിലും പിടിച്ചിട്ട് ഓടിക്കയറാണ് മസ്തകത്തിന്മേൽ ചവിട്ടിയിട്ട്. അങ്ങനെ ഉണ്ണിക്കണ്ണൻ്റെ നിപ്പ് കേട്ടോ. ഏഹ് എന്താ കളഭം കൊണ്ട് പീലി ചാർത്തിയിട്ടുണ്ട്, മൂന്ന് പീലികളൊക്കെ നല്ല ഭംഗിയാ കൃഷ്ണയ്ക്ക് മുഖം ചാർത്തിയാൽ എന്തൊരു കൗതുകാറിയൊക്കെയാണ്. നല്ല മന്ദഹാസത്തോടു കൂടി രണ്ട് ആനക്കൊമ്പും കയ്യിൽ പിടിച്ച് നിങ്ങളാ പൊന്നുണ്ണിക്കണ്ണൻ ഒന്ന് മനസ്സിലാലോചിച്ച് നോക്ക്, ഭയങ്കര സന്തോഷവും, അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കണത്. ഏഹ് അതുപോലെ തിരുമുടി മാല ഒരെണ്ണ ചാർത്തിരിക്കണത്, വെളുത്ത അഞ്ചാറ് വട്ടപ്പൂ മാത്രമായിട്ടുള്ളൊരു തിരുമുടി മാല, കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, വെളുത്ത പൂ ധാരാളം, കുറച്ച് തുളസി, കുറച്ച് തെച്ചി, പിന്നെയും കുറച്ച് തുളസി, വീണ്ടും വെളുത്ത പൂക്കൾ ധാരാളം, അങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. അത്രേ ചാർത്താൻ പറ്റുള്ളൂ. ഈ കോലയാപിടം ആന ഉണ്ണിക്കണ്ണൻ്റെ ഓടിക്കയറ്റം ഏഹ് ഒക്കെ അപ്പം ഒരു ഉണ്ടമാലയെ ചാർത്തിരിക്കണം, ഒരു തിരുമുടിമാലയാണ് ചാർത്തിരിക്കണത്. അതിൻ്റെ ഉള്ളിലാണ് ഉണ്ണിക്കണ്ണൻ്റെ ഈ കോലയാപീഠത്തിനെ ഏഹ് ചവിട്ടി ഉള്ള നിപ്പ്. ഏഹ് നല്ല രസമായിട്ട് ചാർത്തിയിട്ടുണ്ട് കൃഷ്ണ വയ്ക്കാൻ. ഏഹ് നല്ല സന്തോഷവും കണ്ടാൽ അത്ര രസമായിട്ടുണ്ട്. അതുപോലെ തിരുമുടിമാലയുടെ മോള് വിധാനമായിട്ട് രണ്ട് മൂന്നുണ്ടമാലകളുണ്ട്. കണ്ണന് പ്രിയപ്പെട്ട തുളസിയും മാത്രമായിട്ടുള്ളതൊന്ന്, പിന്നെ തെച്ചി തുളസി താമരയായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടൊന്ന്, അങ്ങനെ രണ്ട് മൂന്നുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ ശ്രീലകത്ത് ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ കുവലയാപീഠത്തിൻ്റെ മസ്തകത്തിനും ചവിട്ടിട്ട് ഓടിക്കയറി ഏ രണ്ട് കയ്യിലും ആനക്കൊമ്പും പിടിച്ചിട്ട് ആനക്കൊമ്പ് രണ്ട് വലിച്ചുകൊണ്ട് ഉരിക്കുന്നതാണ്. അതോടുകൂടി ആന വീണു അവിടെ. ഏ ആ ഉണ്ണിക്കണ്ണൻ അങ്ങനെ നിൽക്കണ ആ രൂപം മനസ്സിൽ നല്ല സന്തോഷമാവും. Guruvayurappa അനുഗ്രഹിക്കണേ.
വരണ്ടൊരൻ ജീവിത വേനലിങ്കൽ ഇരുണ്ടു കൊണ്ടുണ്ടൊരു കൊണ്ടൽ മീതെ ഉരുണ്ടു കേറി പനിനീർ പൊഴിക്കാൻ മുരണ്ടിടും പോലെ എനിക്കു കാൺമൂ. ഒരിക്കലൻ മാനസരാജഹംസം സമാധിയാം പാൽക്കടലിങ്കലാണ്ടാൽ പൊങ്ങില്ല പിന്നെ പുളകങ്ങളാകും നീർപ്പോളം മാത്രം പുറമേക്കു കാണാം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ അമ്മാമനായ കംസന്റെ ആനണ്ടല്ലോ കുവലയാപീഠം, ആ ആനേനെ ചവിട്ടി ഇതാക്കിയിട്ട് അതിൻ്റെ കൊമ്പും പറിച്ചിട്ട് ആന എന്താ ആനയുടെ കഴുത്തിലേക്ക് കയറാൻ വേണ്ടി നിൽക്കണ ആ ഭാവത്തിൽ ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് എന്തൊരു കൗതുകം അറിയോ, ഒരു മിടുമിടുക്കനൊരു ഉണ്ണി ഓടിക്കയറണു. ഏ നല്ല കൗതുകമുണ്ട് കാണാൻ. ആ രൂപം മനസ്സിൽ വിചാരിച്ച് ആ മസ്തകത്തിലേക്ക് ചാടി ഓടിക്കയറണ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം രണ്ടും മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കുക, എന്താ പുഞ്ചിരി, ആനന്ദമായിട്ട് ആനേനൊക്കെ ഒരു വിഷയമില്ല എന്നുള്ള പോലെയാണ്. അങ്ങനെ ഓടിക്കയറുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപത്തിലേക്ക് നോക്കി മുഖത്തേക്കിലേക്ക് നോക്കിയിട്ട് ഉറക്ക നാമം ജപിക്കാം. ഏത് സമയത്തും നമ്മുടെ കൂടെ ഉണ്ട് കണ്ണൻ, കണ്ണൻ കൂടെ ഉണ്ട് കേട്ടോ, മറക്കണ്ട. നാരായണ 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 Hare Hare.